ഇന്നാട്ടിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിവരദോഷമല്ല എങ്കിൽ കർഷക ദ്രോഹ ചിന്തയോടെ നടത്തിയ ആസൂത്രിത നീക്കമല്ലേ? അവിടെ ഒന്നും ഭക്ഷിക്കാനില്ലാതെ വന്നപ്പോൾ മൃഗങ്ങൾ മനുഷ്യരെ തിന്നാൻ നാട്ടിലേക്ക് ഇറങ്ങി, അവരുടെ കൃഷിഭൂമി നശിപ്പിക്കാൻ ഇറങ്ങി. ഏതെങ്കിലും വിവേകമുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോ മന്ത്രിമാരോ പറഞ്ഞു കൊടുത്തിരുന്നു എങ്കിൽ ഈ യൂക്കാലിപ്റ്റസ് നടുന്നതിന് പകരം ഈ വനത്തില് പ്ലാവ് നട്ടാ മതി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരാനയെങ്കിലും നമ്മളെ ഉപദ്രവിക്കാൻ വരുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, വന്യമൃഗങ്ങൾ വരുന്നു, ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് സർക്കാർ നിലവിളിച്ചിട്ട് കാര്യമില്ല. ഈ വന്യമൃഗങ്ങൾ കൃഷിഭൂമിയിൽ ഇറങ്ങിയതിന്റെ ഒന്നാം നമ്പർ ഉത്തരവാദികള് എന്ന് പറയുന്നത് ഇന്നാട്ടിലെ അവിവേകത്തിന്റെ ആൾരൂപമായ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് എന്ന് പറയാതെ തരമില്ല. അത് പറയുമ്പോൾ വനം മന്ത്രി അടക്കം പിണങ്ങാറുണ്ട്.